Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മിക്സിയുടെ ബ്ലേയ്‌ഡിന്റെ മൂർച്ച കൂട്ടാം വീട്ടിൽ തന്നെ, ഒച്ച കുറയ്ക്കാനും വഴിയുണ്ട്. ഒരു ദിവസം mixi പണി മുടക്കിയാൽ വീട്ടമ്മമാർ ആകെ കഷ്ടത്തിലാകും. mixi ഉണ്ടെങ്കിലും മൂർച്ച ഇല്ലാത്ത ബ്ലേഡാണെങ്കിൽ സംഗതി കുഴയും. കടയിൽ കൊണ്ടുപോകാതെ മിക്സിയുടെ ബ്ലേഡ് വീട്ടിൽ തന്നെ മൂർച്ച കൂട്ടി എടുക്കുന്നത് എങ്ങനെയെന്നു നോക്കാം. ഫോയിൽ പേപ്പറാണ് ഇവിടുത്തെ താരം. മിക്സിയുടെ ജാറിലേക്ക് കത്രിക ഉപയോഗിച്ച് ഫോയിൽ പേപ്പർ ചെറുതായി മുറിച്ചിടാം. ജാറിന്റെ പകുതിയോളം വേണം. മിക്സിയിൽ 2-3 തവണ ഇത് അരയ്ക്കാം. പെട്ടെന്ന് തന്നെ മിക്സിയുടെ ബ്ലേയ്‌ഡിന്റെ മൂർച്ച കൂടിയതായി അറിയാൻ പറ്റും. കൂടാതെ മിക്സിയുടെ ജാറിലേക്ക് ഉപ്പുപൊടി ചേർത്ത് നന്നായി അരച്ചാലും ബ്ലേയ്‌ഡിന്റെ മൂർച്ച കൂട്ടാം. mixi ഇനി അലറില്ല. ഒച്ച കുറയ്ക്കാൻ ചില സൂത്രപ്പണികൾ. ചുവരിനരികിൽ നിന്നും നീക്കി വയ്ക്കുക. ഒച്ച കൂടുന്നത് എല്ലായ്പ്പോഴും മിക്സിയുടെ പ്രശ്നം കൊണ്ടായിരിക്കണം എന്നില്ല. ചുവരിനരികിലാണ് mixi വയ്ക്കുന്നതെങ്കിൽ ശബ്ദം പ്രതിധ്വനിച്ച് വലിയ ഒച്ചയായി കേൾക്കാം. അതിനാൽ mixi ഉപയോഗിക്കുമ്പോൾ അടുക്കളയുടെ ഏകദേശം മധ്യഭാഗത്തായി വയ്ക്കാൻ ശ്രദ്ധിക്കുക. ടവലിനു മുകളിലായി വയ്ക്കുക. ഒരു കട്ടിയുള്ള ടവലോ മാറ്റോ വിരിച്ച ശേഷം അതിനു മുകളിൽ വയ്ക്കുക. കൂടാതെ അസമമായ പ്രതലങ്ങൾ വൈബ്രേഷനുകൾക്ക് കാരണമാകുകയും ഒച്ച കൂട്ടുകയും ചെയ്യും. വൈബ്രേഷനുകൾ ആഗിരണം ചെയ്യാൻ ഒരു നോൺ സ്ലിപ്പ് മാറ്റ് അല്ലെങ്കിൽ റബ്ബർ പാഡിൽ mixi വയ്ക്കാം. കുത്ത് അയവുള്ള ഭാഗങ്ങൾ ഉണ്ടോ എന്നു പരിശോധിക്കുക. മിക്സർ ഓഫ് ചെയ്ത് അൺപ്ലഗ് ചെയ്ത ശേഷം അറ്റാച്ച്മെന്റുകൾ, ബീറ്ററുകൾ, മിക്സിംഗ് ബൗൾ തുടങ്ങിയ വിവിധ ഘടകങ്ങൾ പരിശോധിക്കുക. അവയൊന്നും ലൂസല്ല എന്ന് ഉറപ്പുവരുത്തുക. കുത്ത് ചലിക്കുന്ന ഭാഗങ്ങൾ ലൂബ്രിക്കേറ്റ് ചെയ്യുക. ചില മിക്സറുകൾക്ക് ലൂബ്രിക്കേഷൻ ആവശ്യമായി വരുന്ന ഗിയറോ ചലിക്കുന്ന ഭാഗങ്ങളോ കാണും. ലൂബ്രിക്കേഷൻ ആവശ്യമാണോ എന്നും മിക്സറിന് ഏത് തരത്തിലുള്ള ലൂബ്രിക്കന്റാണ് അനുയോജ്യമെന്നും നിർണ്ണയിക്കാൻ നിർമ്മാതാവിന്റെ നിർദ്ദേശങ്ങൾ പരിശോധിക്കുക. ഘർഷണവും ഒച്ചയും കുറയ്ക്കാൻ നിർദ്ദേശിച്ച പ്രകാരമുള്ള ലൂബ്രിക്കന്റ് ഉപയോഗിക്കുക. വൃത്തിയാക്കുക. കാലക്രമേണ മിക്സിയുടെ ജാറിൽ അവശിഷ്ടങ്ങളും ഭക്ഷ്യവസ്തുക്കളും അടിഞ്ഞുകൂടും. മിക്സറും അറ്റാച്ച്മെന്റുകളും പതിവായി വൃത്തിയാക്കുന്നത് ശീലമാക്കുക. അവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടാൻ സാധ്യതയുള്ള ബീറ്റർ ഷാഫ്റ്റ് അല്ലെങ്കിൽ ഗിയറുകൾ പോലുള്ള ഭാഗങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നൽകുക. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് എന്നെ അറിയിക്കൂ.